എൻ്റെ ഉമ്മമാരെ ശ്രദ്ധിച്ച് കേൾക്കണേ. പല ആളുകളും പറയും, ഉസ്താദ് ഞങ്ങളൊക്കെ ഒരുപാട് നാളായി ദ്വാരക്കുന്നു, പക്ഷെ ഇതുവരെ അള്ളാഹു തആല ഉത്തരം നൽകിയിട്ടില്ല. എൻ്റെ മകൻ ഗൾഫിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, അവൻ അഞ്ച് വർഷമായി ആറ് വർഷമായി ഞാനൊക്കെ ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ ജോലിയൊന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറയുന്ന ഉമ്മമാരുണ്ട്. അപ്പോൾ നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്നത് പല രൂപത്തിലാണ്. പത്തൊമ്പതോളം സ്ഥലങ്ങളിൽ സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്, അള്ളാഹു തട്ടിക്കളയില്ല. വിശദമായി നമുക്ക് അള്ളാഹു തട്ടിക്കളയാത്ത ആ പത്തൊമ്പത് സന്ദർഭങ്ങൾ, സമയങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. ആറ് പേരുടെ ദുആ അള്ളാഹു തആല തട്ടിക്കളയില്ല, ആ ദുആ പടച്ചവൻ സ്വീകരിക്കുന്നതാണ്. ആരൊക്കെയാണ് ആ ദുആ സ്വീകരിക്കപ്പെടുന്ന ആറു കൂട്ടം ആളുകൾ? ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ട് ദുആ എൻ്റെ ഉമ്മമാർക്ക് എൻ്റെ ഉപ്പമാർക്ക് പഠിപ്പിച്ചു തരാം. ഈ രണ്ട് ദുആ നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുന്യാവും കിട്ടി, നാളെ ആഖിറവും കിട്ടി. ചെറിയ ദുആ എന്നാൽ മഹത്വങ്ങൾ ഏറെയാണ്. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ശ്രേഷ്ഠതകളും ഫളീലത്തുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും ഹജ്ജിന് പോയിട്ടുള്ള ഹാജിമാർ അവരുടെ ഹജ്ജും ഉംറയും അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ഒരുപാട് വട്ടം അവിടേക്ക് ചെല്ലാനും ഒരുപാട് ദുആരക്കാനും ഒരുപാട് ഇബാദത്തെടുക്കാനും പടച്ചവൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമുക്കെല്ലാവർക്കും ഈ dhulhijjah മാസത്തിലേക്ക് പ്രവേശിക്കാനും ഈ കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ ഒരുപാട് ഇബാദത്തെടുക്കാനും സാധിച്ചിട്ടുണ്ട്. മഹാന്മാരായ ഉലമാക്കൾ പറയുന്നത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന ആ സൂറത്തിൻ്റെ ഈ രണ്ടാമത്തെ ആയത്, വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ആയത്ത്, അതായത് പ്രഭാതത്തെ തന്നെയാണ് സത്യം. അത് കഴിഞ്ഞ് അള്ളാഹു പറഞ്ഞത് പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. ഈ പത്ത് രാത്രികൾ ഏതൊക്കെയാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ഉലമാക്കൾ പറയുന്നു അത് അത് വലിയ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള ആളുകളാണ്. അവർ പറയുന്നത് ഈ പത്ത് രാത്രികളെന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തെ പത്ത് രാത്രികളാണ് എന്നവർ പറഞ്ഞു. എന്നാൽ ഭൂരിഭാഗം ഉലമാക്കളും പറയുന്നത് അത് ആ ഒരു രാത്രികളല്ല, ഈ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് രാത്രികളാണ്, അതാണ് ഖുർആനിൽ പറഞ്ഞത് എന്ന് ഉലമാക്കൾ ഭൂരിഭാഗം ആളുകളും പറയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ dhulhijjah മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളുടെ രാത്രികൾ അതേതുപോലെയാണ് റമളാനിൻ്റെ അവസാനത്തെ ഇരുപത്തിയൊന്നാം രാവ് മുതൽ മുപ്പതാം രാവ് വരെയുള്ള ദിവസങ്ങളെപ്പോലെ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് റമളാനിൻ്റെ അവസാനത്തെ രാവുകളിൽ എത്രമാത്രം സജീവത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അമലുകൾ നമ്മൾ ചെയ്യാൻ സന്നദ്ധരായിരുന്നു, അതുപോലെ അമലുകൾ കൊണ്ട് മുഖരിതമാക്കേണ്ട ഓരോ ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. പക്ഷേ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധരാണ്. നമ്മൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഏത് dhulhijjah masam ആ ഹജ്ജിന് പോയി കുറേ ആൾക്കാർ പോയി അവിടെ ഹജ്ജ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ എന്താ, വലിയ പെരുന്നാൾ വരുന്നു, bakrid വരുന്നു, അന്ന് കുറച്ച് പോത്തിനെ അറുക്കും, കുറച്ച് ഇറച്ചി കഴിക്കണം. ആ ഒരു ടെൻഡൻസി അല്ലാതെ ഈ പുണ്യമായ ദിവസങ്ങളിൽ ഒരുപാട് ഇബാദത്തെടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹൊക്കെ പറയണമെന്നോ ഒരു ചിന്തയുമില്ല. ഇപ്പോഴും dhulhijjah മാസത്തിൻ്റെ ആ ശ്രേഷ്ഠതയും അതിൻ്റെ ഫളീലത്തൊന്നും മനസ്സിലാക്കാത്ത, മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ മനസ്സില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാനിത് പറയുന്നത് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും അവരൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ ഒക്കെ പറയാൻ കിട്ടിയാൽ അതൊക്കെ വലിയ ഹൈറാണ് എന്ന് വളരെ ആഗ്രഹത്തോടു കൂടി വന്നിരിക്കുന്ന എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഇൻഷാ അള്ളാ ഈ ഒരു ദിവസത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് സുപ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയൊരു കുഞ്ഞു ദുആയും ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് വളരെയധികം ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണെന്നതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഉദുഊനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യിൻ, നിങ്ങൾ എന്നോട് ചോദിക്കിൻ, ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഒരു മുഅ്മിൻ, എൻ്റെ ഉമ്മമാരെ ശ്രദ്ധിച്ച് കേൾക്കണേ, പല ആളുകളും പറയും ഉസ്താദ് ഞങ്ങളൊക്കെ ഒരുപാട് നാളായി ദുആ രക്കണു, പക്ഷെ ഇതുവരെ ഒന്ന് അല്ലാഹു തആല ഉത്തരം നൽകിയിട്ടില്ല. എൻ്റെ മകൻ ഗൾഫിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, അവൻ അഞ്ച് വർഷമായി ആറ് വർഷമായി ഞാനൊക്കെ ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ ജോലിയൊന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറയുന്ന ഉമ്മമാരുണ്ട്. അപ്പോൾ നമ്മുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുന്നത് പല രൂപത്തിലാണ്. നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ഹയ്യുൻ കരീം, അല്ലാഹു തആല നാണിക്കുന്നവനാണ്, മാന്യനായ നാണമുള്ളവനാണ്. അതായത് ഒരു അടിമ അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്നൊരു അടിമ പറഞ്ഞാൽ, ചോദിച്ചാൽ അള്ളാഹു താല വെറും കൈയോടെ അവനെ മടക്കുകയില്ല. അപ്പോൾ ഒരാൾ ദുആ ചെയ്യുമ്പോൾ അഞ്ച് രൂപത്തിലാണ് അവൻ്റെ ദുആ അള്ളാഹു താല കബൂലാക്കുന്നത്. അഞ്ചാലൊരു രൂപത്തിലായിരിക്കും. മഹാന്മാർ പറയുന്നു അഞ്ചാലൊരു രൂപത്തിലാണ്. ഒന്നാമത്തേത്, ഒരു മനുഷ്യൻ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ദുആ അള്ളാഹു അപ്പോൾ തന്നെ സ്വീകരിക്കുന്നതാണ്. അവൻ എന്ത് കാര്യമാണോ ചോദിച്ചത് ആ കാര്യം തന്നെ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്. ചില ആളുകൾക്ക് അങ്ങനെ അള്ളാഹുവേ പടച്ചോനെ എനിക്ക് ആ ജോലി തരണേ എന്ന്, ആ ജോലി തരണേ എന്നിങ്ങനെ ദ്വാരന്നു, അള്ളാഹു ആ ജോലി തന്നെ അവനിക്ക് കൊടുത്തു. ചിലപ്പോൾ നമ്മൾ ചോദിച്ചത് ഉടൻ തന്നെ കിട്ടിയേക്കാം, കുറച്ച് താമസിച്ചാണെങ്കിലും അത് കിട്ടിയേക്കാം.
രണ്ടാമത്തേത്, ചോദിച്ച ഉടനെ തന്നെ അള്ളാഹു താല കൊടുക്കില്ല. നമ്മളൊരു കാര്യം ചോദിച്ചാൽ അള്ളാഹു ഉടൻ തന്നെ തരില്ല. കുറേ നാൾ നമ്മെ ഒന്ന് ക്ഷമ പരീക്ഷിച്ചിട്ടാണ് പിന്നീടായിരിക്കും അള്ളാഹു നൽകുന്നത്. അതാണ് രണ്ടാമത്തേത്. മൂന്നാമതായി ഉലമാക്കൾ പറയുന്നു, നമ്മളൊരു കാര്യം ചോദിച്ചാൽ ആ ചോദിച്ചത് അള്ളാഹു തരില്ല, ചിലപ്പോൾ അതിനേക്കാൾ ഖൈറായത് തരും. അള്ളാഹുവേ, എനിക്ക് ആ കമ്പനിയിൽ തന്നെ ജോലി തരണേ, ആ കമ്പനിയിൽ തന്നെ ജോലി തരണേ. നോക്കുമ്പോൾ ആ കമ്പനി രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം അത് പൂട്ടിപ്പോയെങ്കിൽ അള്ളാഹു താല നമുക്ക് അതിനേക്കാൾ വലിയൊരു കമ്പനിയിൽ ജോലി തരും. അപ്പോൾ അങ്ങനെ അള്ളാഹു താല ചിലപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഖൈറായത് അള്ളാഹു താല തന്നേക്കാം ദുആ ചെയ്യുമ്പോൾ. നാലാമത്തേത്, അള്ളാഹു താല ചോദിച്ചതൊന്നും കൊടുക്കില്ല. ജോലിയാണ് ചോദിച്ചത്, പക്ഷേ ജോലിയൊന്നും കൊടുത്തില്ല. പകരം മറിച്ച് അവൻ്റെ ജീവിതത്തിൽ വരാനുള്ള വലിയ അദാബുകളെ, വലിയ ആപത്തുകളെ അള്ളാഹു താല തട്ടിമാറ്റുമെന്നാണ്. അഞ്ചാമത്തേത്, ഇവിടെ ഒന്നും നമ്മളൊരു ദുആ ചെയ്താൽ എന്ത് കാര്യം ചോദിച്ചാലും പടച്ചോൻ തരില്ല. പക്ഷേ അതിൻ്റെ പ്രതിഫലം, ആ ദുആ ചെയ്തതിൻ്റെ പ്രതിഫലം നാളെ ആഖിറത്തിൽ നമ്മൾ വരുമ്പോൾ അവിടെ അള്ളാഹു നമുക്ക് നൽകും. അപ്പോൾ ഈ അഞ്ചാലൊരു രൂപത്തിലായിരിക്കും നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത്, ചില ആളുകളുടെ ദുആക്ക് വളരെ ശ്രേഷ്ഠതയുണ്ട്, പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കും. അങ്ങനെ ചില ആൾക്കാരുണ്ട്. ഒന്ന്, നോമ്പ് പിടിച്ചവൻ്റെ ദുആയാണ്. അവൻ്റെ ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. അത് ഫർദ് നോമ്പാവട്ടെ സുന്നത്ത് നോമ്പാവട്ടെ, നല്ല ആളാണെങ്കിൽ, നല്ലൊരു മുഅ്മിനാണെങ്കിൽ അവൻ്റെ നോമ്പ് പിടിച്ചുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. രണ്ടാമത്തേത് യാത്രക്കാരൻ്റെ ദുആ. ഹലാലായ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ ആ യാത്രക്കിടയിൽ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. മൂന്നാമത്തേത് ആക്രമിക്കപ്പെട്ട മനുഷ്യൻ, മദ്ലൂമായ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ, അവൻ്റെ ദുആയും അള്ളാഹു സ്വീകരിക്കും. നാലാമത്തേത് രോഗിയായ മനുഷ്യൻ ആ രോഗാവസ്ഥയിൽ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. അഞ്ചാമത്തേത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ആറാമത്തേത് ഭരണാധികാരി തൻ്റെ കീഴിലുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ദുആ ചെയ്താൽ അത് സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ഇന്നത്തെ ഭരണാധികാരികൾ ദുആ ചെയ്യുക പോയിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല, പിന്നെയല്ല ദുആരക്കൽ. അപ്പോൾ ഒരു ഭരണാധികാരി അവൻ്റെ ഭരണീയർക്ക് വേണ്ടി ദുആ ചെയ്ത് അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. കാരണം അത്രമാത്രം ഒരു ഉത്തരവാദിത്തമുള്ള ശ്രേഷ്ഠതയുള്ള ആളാണ് ഈ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആവണം, അങ്ങനെ ആവണം. ഇന്ന് സ്വന്തം തടി വീർപ്പിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഭരണാധികാരികൾ. അത് നമ്മുടെ വിഷയമല്ല, അങ്ങോട്ട് കടക്കുന്നുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നത് അഞ്ചാലൊരു രൂപത്തിലായിരിക്കും. അതുപോലെ തന്നെ ആറ് പേരുടെ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല, അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. ഇനി പറയാൻ പോകുന്നത് പത്തൊമ്പതോളം വരുന്ന സമയത്തുള്ള ദുആ അള്ളാഹു ഉറപ്പായും സ്വീകരിച്ചിരിക്കും. പത്തൊമ്പത് സ്ഥലത്തുള്ള ദുആ അല്ലെങ്കിൽ പത്തൊമ്പത് സന്ദർഭത്തിലുള്ള ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്നതാണ്. നമുക്ക് പരിശോധിക്കാം. ഇതൊക്കെ പറയുന്നത് ഓരോ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഒന്നാമത്തേത് ഇൻദ നുസൂലിൽ മത്തർ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന ദുആ.
മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴയത്ത് ഇറങ്ങിയിട്ട് ദുആ ചെയ്യണമെന്നില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അകത്താണെങ്കിലും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും കുഴപ്പമില്ല, ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. രണ്ടാമത്തേത് ബൈനൽ അദാനി വൽ ഇഖാമ, ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പ്, ബാങ്ക് വിളിച്ച് ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പുള്ള സമയത്തുള്ള ദുആ. ഒരു ഇരുപത് മിനിറ്റൊക്കെ ഉണ്ടാവില്ല ഏകദേശം. പള്ളികളിൽ ഇപ്പോൾ ളുഹർ അസറൊക്കെ ആണെങ്കിൽ ഇരുപത് മിനിറ്റ് ഉണ്ടാകും, ചിലപ്പോൾ മഗ്‌രിബ് ആണെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും ഇടയിലുള്ള സമയം അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്നതാണ്. മൂന്നാമത്തേത് ബാങ്ക് കൊടുത്ത ഉടൻ തന്നെയുള്ള ദുആ. ബാങ്ക് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്ന ദുആ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅത വബഅത്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. അങ്ങനെ ഒരു ദുആയുണ്ട്. ഒരു മനുഷ്യൻ ബാങ്ക് വിളിച്ചതിന് ശേഷം ഈ ദുആ പറഞ്ഞു, അതിനുശേഷം അവൻ ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി മോദിക്കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ അടുത്ത ബാങ്ക് വരെയുള്ള, അതായത് ഇപ്പോൾ ലൊഹറിൻ്റെ ബാങ്കിന് ശേഷമാണ് ആയത്തുൽ കുർസി ഓതിയതെങ്കിൽ അടുത്ത അസറിൻ്റെ ബാങ്കിന് വരെയുള്ള ടൈമിൽ അവൻ എന്തൊക്കെ പാപങ്ങൾ ചെയ്തോ എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ മുൻകൂർ ജാമ്യമാണ് ഒരു ആയത്തുൽ കുർസി. അപ്പോൾ ബാങ്ക് വിളിച്ചതിന് ശേഷം അള്ളാഹുമ്മ റബ്ബ ഹാദിഹി എന്ന് പറയുന്ന ദുആ നമ്മൾ പറയുക, അതോടൊപ്പം തന്നെ ഒരു ആയത്തുൽ കുർസിയും ഓതുക. അതിനുശേഷം നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. നാലാമതായി ഉലമാക്കൾ പറയുന്നു, നിസ്കരിക്കാൻ വേണ്ടി സൊഫ് സൊഫായി നിൽക്കുമ്പോൾ, സൊഫായിട്ട് ഇങ്ങനെ നിൽക്കൂലേ, നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കൂലേ, ആ സമയത്ത് ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കും. കാരണം മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ്. അവിടെ മലക്കുകളും സൊഫായിട്ട് നിൽക്കുമെന്നാണ് മുഅ്മിനീങ്ങളോടൊപ്പം നിസ്കരിക്കാൻ. അപ്പോൾ ആ മലക്കുകളുടെ സാന്നിധ്യത്തിലുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. അതുപോലെ തന്നെ അഞ്ചാമത്തേത് ബഅദ സ്വലാത്ത്, സ്വലാത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം, ഫർളായ നിസ്കാരങ്ങൾ സുന്നത്തായ നിസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. ആറാമത്തേത് നോമ്പുകാരൻ്റെ ദുആയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏഴാമത്തേത് സുജൂദിൽ കിടന്നിട്ടൊരു മനുഷ്യൻ ചെയ്യുന്ന ദുആയാണ്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് നമ്മൾ സുജൂദിലുള്ള ദിക്റിന് ശേഷം അറിയാവുന്ന തരത്തിൽ അറബിയിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്ത, നിസ്കാരത്തിൽ അറബിയിലെ ദ്വാരക്കാൻ പറ്റും. മലയാളത്തിൽ ദ്വാരന്നാൽ നിസ്കാരം ബാത്തിലാകും. പക്ഷേ മലയാളത്തിൽ ദ്വാരക്കാൻ മനസ്സിൽ പറയാം, അള്ളാഹുവേ എൻ്റെ എൻ്റെ പ്രയാസങ്ങൾ മാത്രം പാപങ്ങൾ പൊറുക്കണമെന്നൊക്കെ മനസ്സിൽ നമുക്ക് പറയാം. നാവ് കൊണ്ട് പുറത്തേക്ക് വരരുത്. നാവ് കൊണ്ട് പറയുകയാണെങ്കിൽ അറബിയിൽ ദ്വാരക്കണമെന്നാണ്. അപ്പോൾ അറബിയിൽ ദ്വാരക്കാൻ നമുക്കറിയില്ല എങ്കിൽ എന്ത് ചെയ്യുക, മനസ്സിൽ തന്നെ എന്താണോ നമുക്ക് മുറാദുള്ളത് അതൊക്കെ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. അപ്പോൾ സുജൂദിലുള്ള ദുആ. എട്ടാമത്തേത് വെള്ളിയാഴ്ച രാവിലുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. ഒൻപതാമത്തേത് തഹജ്ജുദിൻ്റെ സമയത്തുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും, അത്താഴ സമയത്തുള്ള ദുആ.
പത്താമത്തേത്, ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ദുആരക്കണം. ഒരു കുട്ടി ഉണ്ടായി എന്ന ഒരു സന്തോഷ വാർത്ത, ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ എന്ത് പറയുക? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ദുആ പറഞ്ഞാൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്നാണ്. പതിനൊന്നാമത്തേത്, ഖത്തീബ് മിമ്പറിൽ കയറിയിട്ട് ഇറങ്ങുന്ന സമയം. ഖത്തീബ് മിമ്പറിൽ കയറുമല്ലോ ഖുതുബ ഓതാൻ, എന്നിട്ട് രണ്ട് ഖുതുബയും ദുആയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ആ ഒരു ടൈം ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവും, പത്ത് മിനിറ്റോ അല്ലെങ്കിൽ എട്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു സമയത്ത് സാധാരണ ഖത്തീബല്ലാതെ ഖുതുബ കേൾക്കാൻ വേണ്ടി താഴെ ഇരിക്കുന്ന ആളുകൾ അവർ നല്ലതുപോലെ ദുആ രക്കുകയാണെങ്കിൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കും. പന്ത്രണ്ടാമത്തേത്, വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം. കാരണം ആളുകൾ ഏറ്റവും കൂടുതൽ അശ്രദ്ധമായി പോകുന്ന സമയമാണ്. ചിലപ്പോൾ ജുമാക്ക് മുമ്പ് ചിലപ്പോൾ പ്രസംഗം ഉണ്ടാകും, അല്ലെങ്കിൽ ജുമാക്ക് ശേഷം പ്രസംഗം ഉണ്ടാവും, അല്ലെങ്കിൽ ഖുതുബയുണ്ട്, നിസ്കാരമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേഗത്തിൽ പോകണമെന്ന്, വീട്ടിലേക്ക് പോകണം അല്ലെങ്കിൽ കച്ചവടത്തിലേക്ക് പോകണം എന്നിങ്ങനെ ധൃതി വരുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ ആ സമയത്ത് അവിടെ തന്നെ ഇരുന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പടച്ചോനെ എൻ്റെ ആ കാര്യം നന്നാക്കി തരണേ, ഈ കാര്യം ശരിയാക്കണേ, മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാക്കണേ എന്നൊക്കെ ഒരു മനുഷ്യൻ ക്ഷമയോടെ ദുആ എന്നാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുപോലെ മഗ്രിബ് ബാങ്കിന് മുമ്പ് തൊട്ട് മുമ്പുള്ള ടൈം, ആ ഒരു ടൈമിലും ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പതിനാലാമത്തേത് അറഫയുടെ ദിവസത്തിൽ ദുആ എന്നാൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പതിനഞ്ചാമത്തേത് റമളാനിലെ മുഴുവൻ ദിവസങ്ങളിലെയും ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പതിനാറാമത്തേത് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. പതിനേഴ്, ഒരു മനുഷ്യൻ രോഗിയായി കിടന്ന് ആ രോഗാവസ്ഥയിൽ കിടന്നവൻ ദുആ എന്നാൽ ദുആ സ്വീകരിക്കും. പതിനെട്ടാമത്തേത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ രക്കുമ്പോൾ ആ ദുആ അള്ളാഹു സ്വീകരിക്കും. പത്തൊമ്പതാമത്തേത് ഒരാൾ ഇല്ലാത്ത സമയത്ത് അയാൾക്ക് വേണ്ടി ദുആ രക്കുക. ഒരാൾ ഇല്ലാത്ത സമയത്ത് അയാൾക്ക് വേണ്ടി ദുആ എന്നാൽ ആ ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക്, ഉമ്മമാർക്ക് ഇതൊക്കെ കേട്ട് മനസ്സിലായി, ഉസ്താദ് ഞങ്ങൾക്ക് മനസ്സിലായി എന്ത്? മൂന്ന് കാര്യമാണ് പ്രധാനമായും നമ്മൾ പറഞ്ഞത്. ഒരു മനുഷ്യൻ ദുആ എന്നാൽ അള്ളാഹു തആല അഞ്ചാലൊരു രൂപത്തിൽ ആ ദുആ സ്വീകരിക്കും. അതുപോലെ തന്നെ ആറ് പേരുടെ ദുആ അള്ളാഹു തട്ടിക്കളയില്ല, അത് സ്വീകരിക്കും. പത്തൊമ്പത് സന്ദർഭത്തിലുള്ള ദുആ അള്ളാഹു കബൂലാക്കും. അപ്പോൾ ഈ ദുആ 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 എന്ന് കേട്ട് ഏത് ദുആ ഞങ്ങൾ ദ്വാരക്കും? ഏത് ദുആയാണ് ഉസ്താദ് ദുആകളിൽ ഏറ്റവും നല്ലത്? ദുആകളിൽ ഏറ്റവും നല്ലത് വിശുദ്ധമായ ഖുർആനിൽ പരിചയപ്പെടുത്തിയ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിത്യമാക്കിക്കൊണ്ടിരുന്ന ഒരു ദുആയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ നബി തങ്ങൾ എപ്പോഴും ചെയ്ത ദുആയാണ്. ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് ദുന്യാവിലെ കാര്യവും ആഖിറത്തിലെ കാര്യവും എല്ലാ കാര്യവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദുആ നമ്മൾ നിത്യമാക്കുക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതോടൊപ്പം തന്നെ നബിതങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ചെറിയ ദുആയും കൂടി പറഞ്ഞു തരാം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ചെറിയൊരു ദുആയാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ അഫുവ പാപമോചനം ചോദിക്കുന്നു, വൽ ആഫിയത്ത ആരോഗ്യം. നമുക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര മക്കളുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് ആസ്വദിക്കാനും അവരൊക്കെ ഒന്ന് കാണാനും അതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാൻ നമുക്ക് ആരോഗ്യം വേണം. അപ്പോൾ ചോദിക്കുന്നു അഫുവ പാപമോചനവും ആഫിയത്ത ആരോഗ്യവും നീ തരണേ അല്ലാ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അപ്പോൾ രണ്ട് ദുആ നമ്മൾ ഇന്ന് പഠിച്ചു. അപ്പോൾ ഇത് നമ്മൾ മനപ്പാഠമാക്കുക. ഈ ഒരു ദുആയും ഈ പറയപ്പെട്ട കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവരും ഇത് കേട്ട് അമൽ ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുന്യാവിലും ആഖിറത്തിലും എല്ലാവിധ ഖൈറുകളും സലാമത്തുകളും നൽകട്ടെ. ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഈ dhulhijjah മാസത്തിൻ്റെ ശ്രേഷ്ഠതയും പവിത്രതയും മനസ്സിലാക്കി ഒരുപാട് നല്ല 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 അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പ്രാവശ്യം ഹജ്ജിന് പോയവർ അള്ളാഹു അവരുടെ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായി കബൂലാക്കട്ടെ. അടുത്ത വർഷം നമുക്കുമൊക്കെ ഹജ്ജിന് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.